നമസ്കാരം, V M T V ന്യൂസിന്റെ എല്ലാ മാന്യപ്രേക്ഷകർക്കും ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം പാലോട് ഭർതൃഗൃഹത്തിൽ യുവതി മരണപ്പെട്ട സംഭവത്തിൽ ഭർത്താവും സുഹൃത്തും പോലീസ് കസ്റ്റഡിയിൽ. യുവതിയുടെ ഭർത്താവ് അഭിജിത്ത്, സുഹൃത്ത് അജാസ് എന്നിവരാണ് പോലീസ് കസ്റ്റഡിയിലുള്ളത്. ഇരുവരും ചേർന്ന് യുവതിയെ മർദ്ദിച്ചു എന്നാണ് പെൺകുട്ടിയുടെ കുടുംബം ആരോപിക്കുന്നത്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ ന്യൂസ് റിപ്പോർട്ടർ ബിലു ചേരുന്നു.
തിരുവനന്തപുരം പാലോടാണ് കഴിഞ്ഞ ദിവസം നവവധുവായ ഇന്ദുജ ആത്മഹത്യ ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ദുജയുടെ ഭർത്താവ് അഭിജിത്തിനെയും ഇപ്പോൾ സുഹൃത്ത് അജാസിനെയുമാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. അജാസ് ഈ യുവതിയെ മർദ്ദിച്ചുവെന്നാണ് അഭിജിത്ത് ഇപ്പോൾ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. കാറിൽ വെച്ചാണ് അജാസ് യുവതിയെ മർദ്ദിച്ചത് എന്നാണ് പറയുന്നത്. ഏതായാലും ഒരു ഭർത്താവിൻ്റെ സുഹൃത്ത് ആ കുട്ടിയെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അതിന് തക്ക കാരണം എന്താണെന്നാണ് ഇപ്പോൾ പോലീസ് അന്വേഷിക്കുന്നത്. അജാസും അഭിജിത്തും നേരത്തെ തന്നെ സുഹൃത്തുക്കളായിരുന്നു. അതോടൊപ്പം ഇവരുടെ രണ്ടുപേരുടെ, അതായത് മരിച്ച യുവതിയുടെയും അതോടൊപ്പം അജ അഭിജിത്തിൻ്റെയും കോമൺ ആയിട്ടുള്ളൊരു ഫ്രണ്ടാണ് ഈ അജാസ്. അജാസും അജാസ് ഈ പെൺകുട്ടിയെ മർദ്ദിക്കുന്ന സാഹചര്യത്തെ പറ്റിയാണ് ഇപ്പോൾ പോലീസ് അന്വേഷിക്കുന്നത്. അജാസും അതോടൊപ്പം അഭിജിത്തും തമ്മിലുള്ള ഫോൺ സംഭാഷണങ്ങളും മറ്റ് ഫോൺ റെക്കോർഡുകളും ഒക്കെ തന്നെ ഈ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുന്നതറിഞ്ഞ് ക്ലിയർ ചെയ്തിരിക്കുന്നതായിട്ടാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതോടൊപ്പം പെൺകുട്ടിയുടെ മരണത്തിൽ ഒരുപാട് ദുരൂഹതകളും ഇപ്പോൾ ആരോപിക്കുന്നു. രണ്ട് വർഷം മുൻപ് ആണ് ഇവർ തമ്മിൽ പ്രണയത്തിലായത്. ഈ അഭിജിത്തും അതോടൊപ്പം ഈ പെൺകുട്ടിയും വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നും കൂടി ഇപ്പോൾ നമ്മൾ അറിയാൻ കഴിയുന്നു. അഭിജിത്തിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമ്പോഴാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ദുജയെ താനല്ല മർദ്ദിച്ചത്, അതോടൊപ്പം അജാസാണ് മർദ്ദിച്ചതെന്നാണ് ഇപ്പോൾ യുവാവ്, അതായത് അഭിജിത്ത് പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. അതോടൊപ്പം കാറിൽ വെച്ച് തൻ്റെ സാന്നിധ്യത്തിലാണ് അജാസ് മർദ്ദിച്ചതെന്ന് പറയുന്നു. അജാസിൻ്റെയും അഭിജിത്തിൻ്റെയും ഫോൺ കോളുകളൊക്കെ തന്നെ പോലീസ് അന്വേഷിച്ച് വരികയാണ്. ഇന്ദുജ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടിയാണ്. അതോടൊപ്പം അജാസ് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട യുവാവാണ്. ഇരുവരുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് ഈ പെൺകുട്ടിക്ക് ഈ പെൺകുട്ടിയുടെ ഭർത്തൃ വീട്ടുകാർ നല്ല രീതിയിലുള്ള എതിർപ്പ് നേരത്തെ ഉണ്ടായിരുന്നു. ഈ എതിർപ്പുകളെ അവഗണിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു വിവാഹം നടന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള മാനസിക പീഡനങ്ങൾ നടന്നിട്ടുണ്ടോ, ഗാർഹിക പീഡനം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതൊക്കെ പോലീസ് അന്വേഷിക്കുകയാണ്. ഈ ആത്മഹത്യ ചെയ്ത ദിവസം പെൺകുട്ടിയെ അവസാനമായി പെൺകുട്ടിയുടെ ഫോൺ സംഭാഷണം കേട്ടത് അഭിജിത്തിന്റെ അമ്മുമ്മയാണ്. ഈ അമ്മുമ്മ അജാസിനോട് ഫോണിൽ സംസാരിക്കുന്നു എന്നാണ് പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. അജാസിനോട് സംസാരിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ഏതായാലും എന്താണ് ഇത്തരത്തിലൊരു ആത്മഹത്യയിലേക്ക് എത്താനുണ്ടായ കാരണം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ഈ പെൺകുട്ടിയെ കൊലപ്പെടുത്തിയതാണോ അല്ലെങ്കിൽ അപായപ്പെടുത്തിയതാണോ എന്നാണ് ഇപ്പോൾ ഈ പെൺകുട്ടിയുടെ കുടുംബം ആരോപിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ശക്തമായ അന്വേഷണം വേണമെന്നും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പോലീസ് അന്വേഷണം കാര്യമായി നടന്നില്ലെങ്കിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് അന്വേഷണം കൈമാറുമെന്നാണ് പെൺകുട്ടിയുടെ പിതാവ് വ്യക്തമാക്കുന്നത്. അനുജ.
ആലപ്പുഴ മുതുകുളത്ത് വിഗ്രഹം മോഷ്ടിച്ച ശേഷം കടന്നുകളയാൻ ശ്രമിച്ച യുവാവിനെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. ഇന്ന് പുലർച്ചെ മൂന്ന് മണിക്കാണ് വിഗ്രഹം മോഷ്ടിക്കാൻ ശ്രമിച്ച യുവാവിനെ നാട്ടുകാർ പിടികൂടിയത്. കൂടുതൽ ദൃശ്യങ്ങൾ കാണാം.
ആലപ്പുഴ മുതുകുളത്താണ് ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടുകൂടി വിഗ്രഹം മോഷ്ടിച്ച ഈ യുവാവിനെ നാട്ടുകാർ പിടികൂടിയത്. ആ പിടികൂടുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ പ്രദേശവാസിയായിട്ടുള്ള ശരത്ത് എന്ന യുവാവിനെയാണ് പോലീസ് പിടികൂടിയത്. വിഗ്രഹം അതോടൊപ്പം തന്നെ ദേവിയുടെ ഉടയാടകളും തിടമ്പും ഒക്കെ തന്നെ മോഷ്ടിച്ചുകൊണ്ട് പോകുന്നതിനിടെ പ്രദേശത്തെ ഒരു കൂട്ടം യുവാക്കളാണ് പുലർച്ചെ മൂന്ന് മണിയോടുകൂടി ഈ യുവാവിനെ പിടികൂടിയത്. പിടികൂടിയ ഉടൻ തന്നെ നാട്ടുകാർ ഈ പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. പക്ഷേ യുവാവ് അതേസമയം മദ്യലഹരിയിലായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും തക്ക സമയത്ത് കൃത്യമായ ഇടപെടൽ മൂലം സമയോചിതമായി പോലീസ് എത്തിയതുകൊണ്ടും ഈ യുവാവിനെ പിടിക്കാൻ കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അനുജ.
തിരുവനന്തപുരത്ത് I T I വിദ്യാർത്ഥിനി മരിച്ച നിലയിൽ. നെടുമങ്ങാട് സ്വദേശിനി നമിത എന്ന പത്തൊമ്പതുകാരിയാണ് തൂങ്ങി മരിച്ചത്. അതിന്റെ കൂടുതൽ വിവരങ്ങളുമായി ഞങ്ങളുടെ റിപ്പോർട്ടർ ചേരുന്നു.
തിരുവനന്തപുരം നെടുമങ്ങാട് വഞ്ചുവത്താണ് I T വിദ്യാർത്ഥിയായിട്ടുള്ള നമിത തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വാടക വീട്ടിലെ അടുക്കളയിലാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നമിതയുമായി വിവാഹം ഉറപ്പിച്ചിരുന്ന സന്ദീപ് എന്ന യുവാവ് ഇതുമായി ബന്ധപ്പെട്ട് സംഭവ ദിവസം വീട്ടിലെത്തി മടങ്ങിയിട്ടുണ്ടായിരുന്നു. തൊട്ടു പിന്നാലെയാണ് ഈ കുട്ടി ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. നമിതയെ ഫോണിൽ വിളിച്ച് കിട്ടാതായി തിരികെ വന്നപ്പോൾ സന്ദീപ് തന്നെയാണ് ഈ കുട്ടിയെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. സംഭവ സമയം മറ്റാരും തന്നെ വീട്ടിലുണ്ടായിരുന്നില്ല. എന്താണ് ഇത്തരത്തിൽ ഒരു ആത്മഹത്യയിലേക്ക് എത്തിയെന്നുള്ളത് പോലീസ് അന്വേഷിക്കുകയാണ്. നെടുമങ്ങാട് ആശുപത്രിയിൽ സംഭവം നടന്ന് നെടുമങ്ങാട് ആശുപത്രിയിൽ ഉടൻ തന്നെ പ്രവേശിപ്പിച്ചുവെങ്കിലും മരണം സംഭവിച്ചു. സമീപത്തെ കോഴി ഫാമിലെ ജീവനക്കാരിയാണ് നമിതയുടെ അമ്മ. Aryanad government I T electronic രണ്ടാം വർഷ വിദ്യാർത്ഥിനിയാണ് നമിത. മൃതദേഹം ഇപ്പോൾ താലൂക്ക് ആശുപത്രിയിൽ, നെടുമങ്ങാട് താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. സന്ദീപും നമിതയും പ്രണയത്തിലായിരുന്നുവെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഏതായാലും എന്താണ് ഇത്തരത്തിൽ വിവാഹം ഉറപ്പിച്ച ശേഷം ഈ പെൺകുട്ടി ആത്മഹത്യയിലേക്ക് എത്തേണ്ട സാഹചര്യം എന്താണെന്ന് പോലീസ് അന്വേഷിക്കുകയാണ്.
ശബരിമല തീർത്ഥാടകർക്ക് സുരക്ഷിതവും തടസ്സരഹിതവുമായ യാത്ര നടപ്പിലാക്കാൻ തയ്യാറാക്കിയ സ്വാമി ചാറ്റ് ബോട്ട് ശ്രദ്ധേയമാകുന്നു. പത്തനംതിട്ട ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിലാണ് വാട്സാപ്പ് അധിഷ്ഠിത ചാറ്റ് ബോട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. അതിന്റെ കൂടുതൽ റിപ്പോർട്ടുകളിലേക്ക്.
ശബരിമല തീർത്ഥാടകർക്ക് വേണ്ടിയാണ് സുരക്ഷിതവും യാത്ര തടസ്സരഹിതവുമാക്കുന്നതിന് വേണ്ടിയിട്ട് പത്തനംതിട്ട ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ സ്വാമി ചാറ്റ് ബോട്ട് ശ്രദ്ധേയമായിരിക്കുന്നത്. വാട്സപ്പ് അധിഷ്ഠിത വെർച്വൽ അസിസ്റ്റൻ്റ് ആണിത്. തൽ സമയവിവരങ്ങളും അതോടൊപ്പം തൽക്ഷണ പിന്തുണയും നൽകുന്നതിനായി ആരംഭിച്ച ഈ ഒരു ചാറ്റ് ബോട്ട് വ്യത്യസ്തമായ ആറ് ഭാഷകളിലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. മൂന്നാഴ്ചയ്ക്കുള്ളിൽ ഒരു ലക്ഷത്തിലധികം ഉപയോക്താക്കൾക്ക് ഇപ്പോൾ സേവനം നൽകിയിട്ടുണ്ട്. ഏതായാലും ഇതൊരു എ ഐ സംവിധാനം തന്നെയാണ്. രണ്ടായിരത്തി ഇരുന്നൂറിലധികം എമർജൻസികൾ കാര്യക്ഷമമായി തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. കാണാതായ വ്യക്തികൾ, അതോടൊപ്പം മെഡിക്കൽ അത്യാഹിതങ്ങൾ, വാഹന തകരാർ തുടങ്ങിയവ കൈകാര്യം ചെയ്യാൻ തന്നെ കഴിയുന്ന രീതിയിലാണ് ഈ ചാറ്റ് ബോട്ട് പ്രവർത്തിക്കുന്നത്. K S R T C bus സമയവും അതോടൊപ്പം ഭക്ഷണ ചാർട്ടുകളും ഇതിനോടകം കൂടുതലായി ഉപയോഗിക്കപ്പെട്ട ഓപ്ഷനുകളായിരിക്കുന്നു. വളരെ പ്രയോജനപ്രദമായ രീതിയിൽ ശബരിമല തീർത്ഥാടകർക്ക് നല്ല രീതിയിലുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക, തടസ്സരഹിതമായ യാത്ര, സുരക്ഷാ യാത്ര ഒക്കെ തന്നെയാണ് ഈ ഒരു സംവിധാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ളവർക്ക് അനായാസം ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണിത്. ആറ് രണ്ട് മൂന്ന് എട്ട് പൂജ്യം പൂജ്യം എട്ട് പൂജ്യം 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 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഹായ് അയക്കുക. അതോടൊപ്പം തന്നെ ഇഷ്ടമുള്ള ഭാഷ, അതോടൊപ്പം ഭക്ഷണ ചാർട്ടുകൾ, കെ എസ് ആർ ടി സിയുടെ ബസ് സമയങ്ങൾ, കാലാവസ്ഥ അപ്ഡേറ്റുകൾ, ക്ഷേത്ര സേവനങ്ങൾ, താമസ ബുക്കിംഗ് തുടങ്ങിയവ ഒക്കെ തന്നെ നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള വിപുലമായ സൗകര്യങ്ങളാണ് ജില്ലാ ഭരണകൂടം, പത്തനംതിട്ട ജില്ല ആണ് ഈ ഒരു സംവിധാനം ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. ചാറ്റ് ബോട്ട് ഇവയ്ക്ക് തത്സമയമായ പ്രതികരണങ്ങൾ നൽകുകയും അതോടൊപ്പം തന്നെ ഉപയോക്താക്കൾക്ക് വഴി കാട്ടുകയും ചെയ്യുന്ന വളരെ വിപുലമായ സൗകര്യങ്ങളാണ് ഈ ഒരു എ ഐ സംവിധാനത്തിലൂടെ നടപ്പിലാക്കിയിരിക്കുന്നത്. അനുജ.
നന്ദി ബിലു. ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. വരും മണിക്കൂറിലെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.